കലാകാരന്മാരെ ആദരിക്കാനൊരുങ്ങി കാലടി ശ്രീകൃഷ്ണ ക്ഷേത്രം. അരനൂറ്റാണ്ട് പഴക്കമുള്ള പഞ്ചവാദ്യ ഉത്സവം ഓഗസ്റ്റ് 15-ന് നടക്കും. അന്ന് വൈകിട്ട് 6 മണിക്ക് കലാകാരന്മാരെ ആദരിക്കുന്ന ചടങ്ങും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
1997-ലാണ് ആദ്യമായി കേരളത്തിൽ ഇങ്ങനെ ആസ്വാദനത്തിനായി മാത്രം ഒരു പഞ്ചവാദ്യം എന്ന ഒരു ചിന്ത ഉടലെടുത്തത്. അതിനെ പിന്തുടർന്നാണ് കഴിഞ്ഞ ഒരു വർഷം ഒഴികെ, കോവിഡ് വന്ന ഒരു വർഷം ഒഴികെ ബാക്കി എല്ലാ വർഷങ്ങളിലും നടന്നിട്ടുണ്ട്. 28-ാമത്തെ പഞ്ചവാദ്യമാണിത്. വൈകിട്ട് 6 മണിക്ക് അനുമോദന സദസ്സോടുകൂടി അല്ലെങ്കിൽ ആദരണ സദസ്സോടുകൂടി ചടങ്ങ് ആരംഭിക്കും. 2022-ലെ കേരള സർക്കാരിന്റെ പല്ലാവൂർ പുരസ്കാര ജേതാവായ വി ബാലകൃഷ്ണൻ നായരെ ആദരിച്ചുകൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. തുടർന്ന് എല്ലാ വർഷവും ആസ്വാദക സമിതി നൽകി വരുന്ന സുവർണമുദ്ര പ്രദാനമാണ്. ചെർപ്പുളശ്ശേരി ഹരിഹരൻ എന്ന യുവ മദ്ദളവാദകനും കൊമ്പത്ത് ചന്ദ്രൻ എന്ന വളരെ മനോഹരമായി കുറുങ്കുഴൽ വായിക്കുന്ന ഒരു കലാകാരനുമാണ് ഈ വർഷത്തെ ഞങ്ങളുടെ സുവർണമുദ്ര നൽകുന്നത്.
അരനൂറ്റാണ്ട് പഴക്കമുള്ള പഞ്ചവാദ്യോത്സവം ആഗസ്റ്റ് 15-ന് കാലടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വമ്പൻ തിരുനാളോടുകൂടി നടക്കും. വൈകിട്ട് 6 മണിക്ക് കലാകാരന്മാരെ ആദരിക്കുന്ന ചടങ്ങ് നടക്കും. ചെർപ്പുളശ്ശേരി ഹരിഹരൻ, കൊമ്പത്ത് അനിൽ എന്നിവർക്ക് ഓരോ പവൻ സുവർണമുദ്ര നൽകി ആദരിക്കും. സർക്കാരിന്റെ പല്ലാവൂർ പുരസ്കാരം നേടിയ പുലാപ്റ്റ തങ്കമണിയെ സ്വീകരിക്കും. പൂരം ലവേഴ്സ് സംഘത്തിന്റെ ആദരവ് കല്ലേക്കുളങ്ങര അച്യുതൻകുട്ടിക്ക് നൽകും. നെന്മാറ ഹരിഹരയ്യർ ട്രസ്റ്റിന്റെ ചികിത്സാ സഹായം നിതീഷ് കുമാർ വാരപ്പെട്ടിക്കും സമർപ്പിക്കും. പഞ്ചവാദ്യത്തിന് ചോറ്റാനിക്കര നന്ദപ്പൻ കാലമിടും. കുനിശ്ശേരി ചന്ദ്രൻ, മച്ചാട് മണികണ്ഠൻ, പാഞ്ഞാൾ വേലുക്കുട്ടി, കാവിൽ അജയൻ, മറ്റൂർമണി എന്നിവർ സഹപ്രമാണിമാരായി പങ്കെടുക്കും. പതികാലം, ഇടകാലം, ഏകതാളം, ത്രിപുട, തിമില, ഇടയൽ എന്നീ ഭാഗങ്ങൾ വിസ്തൃതമായി അവതരിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ കൃഷ്ണയ്യർ, മറ്റൂർ വേണു, പാലലി മോഹൻ എന്നിവർ പങ്കെടുത്തു. AM News network, Kalady.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam.
ഡയമണ്ട് ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.